Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എളുപ്പത്തിലൊരു സാമ്പാർ, ഉള്ളി സാമ്പാർ നോക്കിയുണ്ട് പോയ. അപ്പോൾ പരിപ്പ് കഴുകി വെച്ചതാണ്. ചെറിയ ഉള്ളി, കുറച്ച് വലിയ ഉള്ളി ഇടുന്നുണ്ട്. പച്ചമുളക്, വേപ്പിന്റെ ഇല, മല്ലിയില. സാമ്പാർ പൊടി, ഇച്ചിരി പുളി പിഴിഞ്ഞത്, പാകത്തിന് വെള്ളം, പാകത്തിന് ഉപ്പിടണം. ഇതൊക്കെ കൂടി ഇട്ട് ഒരു വിസിലടിച്ചാൽ സാമ്പാർ റെഡി. മൂടി വെച്ച് വേവട്ടെ. കായം ഇടാൻ മറന്നു, പുത ഇടണം. നമ്മുടെ സാമ്പാർ വെന്തു. ഇനി കടുക് പൊട്ടിക്കട്ടെ. ചട്ടി വെച്ചു, എണ്ണ ഒഴിക്കട്ടെ. എണ്ണ കാഞ്ഞു, കടുക് ഇടണം. 2 മണി ഉലുവ ഇടണം. വറ്റൽമുളക് ഇടണം. 2 വേപ്പിന്റെ ഇടണം. നമ്മുടെ സാമ്പാർ റെഡിയായി. ഇത്രയൊക്കെയുള്ളെന്ന് സാമ്പാർ മാത്രം വെച്ചിട്ടുള്ളൂ. പപ്പടം വറക്കാൻ കിട്ടിയിട്ടില്ല, അപ്പോൾ പപ്പടം വറുത്തില്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.